ഇലാഹായ ഏകനായ അള്ളാഹുവിന് മാത്രമുള്ള ഗുണങ്ങൾ, വിശേഷങ്ങൾ മറ്റാരുടെ പേരിലും വെച്ചുകെട്ടാൻ പാടില്ല. അത് അതിക്രമാണ്, അത് ശിർക്കാണ്. അള്ളാഹു അല്ലാതെ ഇലാഹ് ഇല്ല എന്നാണ്. അള്ളാഹു അല്ലാതെ കരീം ഇല്ല എന്നല്ല, അള്ളാഹു അല്ലാതെ അലീം ഇല്ല എന്നല്ല, അള്ളാഹു അല്ലാതെ റാസിഖ് ഇല്ല എന്നല്ല, അള്ളാഹു അല്ലാതെ മുഅല്ലിം ഇല്ല എന്നല്ല. എല്ലാവരും എല്ലാ നിലക്കുമുണ്ട്. പക്ഷേ അള്ളാഹുവിന് മാത്രമേ ദാത്തിയായ ഗുണമുള്ളൂ, സ്വതസിദ്ധമായ ഗുണം. അള്ളാഹുവിന് മാത്രമേ സബുക്കും സർമദിയത്തും ഇത്ലാഖുമുള്ളൂ. ഈ തൗഹീദ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹു വെച്ച ഫോർമുലയാണ്, നമ്മൾ ആരും ഉണ്ടാക്കിയതല്ല. എന്തുകൊണ്ട്? ലാ ഇലാഹ ഇല്ലല്ലാഹു കൂടെ മുഹമ്മദുൻ റസൂലുള്ളാഹി അംഗീകരിക്കണം എന്ന് മാത്രമൊന്നുമല്ല. ചിലര് പറയും അത് ശരിയാണ്, അള്ളാഹുവിനോടുള്ള നേരിട്ട് സമ്പർക്കത്തിൽ പ്രവാചകരായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ ഉൾക്കൊള്ളുന്നു. പോരാ, പരിശുദ്ധ ഖുർആനിൽ തന്നെ ഇന്നമാ വലിയുക്കുമുല്ലാഹു വ റസൂലുഹു വല്ലദീന ആമനു. ഖുർആനിൽ പിന്നെയും പറയുകയാണ്, അള്ളാഹു, അവന്റെ റസൂൽ, മുഅ്മിനീങ്ങൾ നിങ്ങളുടെ വലിയുകളാണ്. അള്ളാഹു പറഞ്ഞതാണ്. വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനു. ഖുർആനല്ലേ? വ്യാഖ്യാനത്തിനൊന്നും ഒരു ആവശ്യവുമില്ല. അള്ളാഹു, റസൂല്, വല്ലദീന ആമനു ഉലായിക ഹിസ്ബുല്ലാഹി, അവരാണ് അള്ളാഹുവിന്റെ പാർട്ടിക്കാർ. ഫലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹു അവനോട് ചേർത്ത് പറഞ്ഞ സംവിധാനത്തിന്റെ പേരാണിത്. അള്ളാഹു, റസൂലുള്ളാഹി, വലിയുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹ്, വസല്ലി അല്ലാഹുമ്മ വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അസ്ഹാബി സയ്യിദിനാ മുഹമ്മദ് വഅലാ അസ്വാജി സയ്യിദിനാ മുഹമ്മദ് വഅലാ അത്ബാഇ സയ്യിദിനാ മുഹമ്മദ് വസല്ലമ തസ്ലീമൻ കസീറൻ കസീറ. ഒരു കഥ പറയാം. മനോഹരമായ ഒരു ആവിഷ്കാരം, ഉന്നതമായ ദർശനങ്ങൾ ഉണർത്തുന്ന കഥ. ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള വലിയ ഒരു സന്ദേശം പകർന്നു നൽകുന്ന ഉപമയാണ്.
കഥയുടെ അടിസ്ഥാന തന്തു ദാർശനിക പ്രഭുവായ സൂഫി guru ജലാലുദ്ദീൻ റൂമിയുടെ കിതാബുൻ ഫീഹി മാ ഫീഹി എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ളതാണ്. കഥയുടെ പ്രമേയം, സന്ദേശം ജലാലുദ്ദീൻ റൂമി തന്നെ ആമുഖം പറഞ്ഞത്, സർവേശ്വരനായ ഉടയ തമ്പുരാൻ അള്ളാഹു, ഏകനായ അള്ളാഹു, ആ അള്ളാഹുവിനെ വരിക്കുക, പ്രാപിക്കുക, ഇതാണ് ലക്ഷ്യം. എന്നാൽ ആ അള്ളാഹുവിനെ പ്രാപിക്കണമെങ്കിൽ അവൻ നിശ്ചയിച്ച ചില ഫോർമുലകളുണ്ട്, ചില രീതികളുണ്ട്. അത് നാം തെരഞ്ഞെടുക്കുകയല്ല, അള്ളാഹു തആല ആവിഷ്കരിച്ച നിയതമായ സംവിധാനത്തെ അള്ളാഹു തആല തന്നെ പറഞ്ഞു തന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ വഴിയിലൂടെ, ആ മാർഗരേഖയിലൂടെ മുന്നോട്ട് പോകുമ്പോഴേ ഏകനായ അള്ളാഹുവിനെ പ്രാപിക്കുക എന്ന ലക്ഷ്യം സാധിക്കുകയുള്ളൂ. ചിലരെങ്കിലും ചോദിക്കും, അള്ളാഹു മതി, ഞാൻ നേരിട്ട് അള്ളാഹുമായാണ് ബന്ധം, കണക്ഷൻ, ചോദ്യം, ഉത്തരം എല്ലാം എനിക്ക് അള്ളാഹു മതി. ലാ നഅബുദു ഇല്ലല്ലാഹ് വലാ നുതീഉ ഇല്ലല്ലാഹ് വലാ നസ്തഈനു ഇല്ലാ ബില്ലാഹ് വലാ നതവസ്സലു ഇല്ലാ ബില്ലാഹ്. മധുര മനോഹരമായ മുദ്രാവാക്യങ്ങളാണ് കേൾക്കുമ്പോൾ. അള്ളാഹുവിനെ മതി, അള്ളാഹുവിനെ മാത്രം മതി. കേൾക്കുമ്പോൾ നിഅമ തൗഹീദ്, നല്ല തൗഹീദാണ്. പക്ഷേ പ്രിയപ്പെട്ട സ്നേഹിത, ഈ വാദഗതി നീ സീരിയസ് ആയിട്ട് പറയുന്നതാണോ? എങ്കിൽ മുഹമ്മദുൻ റസൂലുള്ളാഹ് അതിന്റെ സ്ഥാനം എവിടെയാണ്? അള്ളാഹുവിനെ മാത്രം മതി എന്ന് പറഞ്ഞ് 1 കോടി വർഷം 10 കോടി തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുരുവിട്ടു പറഞ്ഞു. എന്നാലും മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിനെ എനിക്കറിയിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന, കേൾപ്പിച്ചു തന്ന, കാണിച്ചു തന്ന അള്ളാഹുവിന്റെ തിരുദൂതരായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരോട് എന്തെല്ലാം സമീപനം വേണം? ഹുബ്ബ് വേണം, ത്വാഅത്ത് വേണം, അവരെ വസീലയായി കാണണം, അവർക്ക് നസ്റ് കൊടുക്കണം, അവർക്ക് തസ്ബീഹ് നൽകണം, അവർക്ക് തഅസീർ നൽകണം, എല്ലാം നൽകണം. ഇത് ഏതെങ്കിലും സുന്നികളോ സൂഫികളോ സംവിധാനിച്ചതല്ല, അള്ളാഹു സംവിധാനിച്ച രീതിയാണ്.
അള്ളാഹുവിനെ മാത്രം എന്ന് പറഞ്ഞാൽ ഇലാഹ് എന്ന നിലയ്ക്ക് അള്ളാഹു മാത്രം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്സബുഖു വൽ ഇത്ലാഖു വസ്സർമദിയ്യത്തു വദ്ദാത്തിയ്യ. ഇത് വിവരിക്കുന്ന സദസ്സല്ല. ഇന്ന് നമ്മൾ ഉപമാവിഷ്കാരത്തെ ആസ്വദിക്കുകയാണ്. ഇലാഹായ ഏകനായ അള്ളാഹുവിന് മാത്രമുള്ള ഗുണങ്ങൾ, വിശേഷങ്ങൾ മറ്റാരുടെ പേരിലും വെച്ചുകെട്ടാൻ പാടില്ല. അത് അതിക്രമാണ്, അത് ശിർക്കാണ്. അള്ളാഹു അല്ലാതെ ഇലാഹ് ഇല്ല എന്നാണ്. അള്ളാഹു അല്ലാതെ കരീം ഇല്ല എന്നല്ല, അള്ളാഹു അല്ലാതെ അലീം ഇല്ല എന്നല്ല, അള്ളാഹു അല്ലാതെ റാസിഖ് ഇല്ല എന്നല്ല, അള്ളാഹു അല്ലാതെ മുഅല്ലിം ഇല്ല എന്നല്ല. എല്ലാവരും എല്ലാ നിലക്കുമുണ്ട്. പക്ഷേ അള്ളാഹുവിന് മാത്രമേ ദാത്തിയായ ഗുണമുള്ളൂ, സ്വതസിദ്ധമായ ഗുണം. അള്ളാഹുവിന് മാത്രമേ സബുക്കും സർമദിയത്തും ഇത്ലാഖുമുള്ളൂ. ഈ തൗഹീദ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹു വെച്ച ഫോർമുലയാണ്, നമ്മൾ ആരും ഉണ്ടാക്കിയതല്ല. എന്തുകൊണ്ട്? ലാ ഇലാഹ ഇല്ലല്ലാഹു കൂടെ മുഹമ്മദുൻ റസൂലുള്ളാഹി അംഗീകരിക്കണം എന്ന് മാത്രമൊന്നുമല്ല. ചിലര് പറയും അത് ശരിയാണ്, അള്ളാഹുവിനോടുള്ള നേരിട്ട് സമ്പർക്കത്തിൽ പ്രവാചകരായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ ഉൾക്കൊള്ളുന്നു. പോരാ, പരിശുദ്ധ ഖുർആനിൽ തന്നെ ഇന്നമാ വലിയുക്കുമുല്ലാഹു വ റസൂലുഹു വല്ലദീന ആമനു. ഖുർആനിൽ പിന്നെയും പറയുകയാണ്, അള്ളാഹു, അവന്റെ റസൂൽ, മുഅ്മിനീങ്ങൾ നിങ്ങളുടെ വലിയുകളാണ്. അള്ളാഹു പറഞ്ഞതാണ്. വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനു. ഖുർആനല്ലേ? വ്യാഖ്യാനത്തിനൊന്നും ഒരു ആവശ്യവുമില്ല. അള്ളാഹു, റസൂല്, വല്ലദീന ആമനു ഉലായിക ഹിസ്ബുല്ലാഹി, അവരാണ് അള്ളാഹുവിന്റെ പാർട്ടിക്കാർ. ഫലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹു അവനോട് ചേർത്ത് പറഞ്ഞ സംവിധാനത്തിന്റെ പേരാണിത്, അള്ളാഹു, റസൂലുള്ളാഹി, വലിയുള്ളാഹി. ഇപ്പോഴ് ദർശനപരമായ അതിന്റെ വ്യാഖ്യാനം പറയുന്നില്ല. ജലാലുദ്ദീൻ റൂമിയുടെ മനോഹരമായ ഉപമാവിഷ്കാരത്തെ പറയാം. പരിശുദ്ധ ഖുർആനിൽ തെളിവില്ലാത്തതുകൊണ്ടല്ല, പ്രമാണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അള്ളാഹുവിനെ പ്രാപിക്കാൻ അള്ളാഹുവിനെ ലക്ഷ്യം വെച്ച് പോകുന്ന ഒരാള് റസൂലുള്ളാഹിയെ വസീലയായി കാണണം. ആ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരാം വണ്ണം ലഭിക്കണമെങ്കിൽ വല്ലദീന ആമനൂ എന്ന പിൻഗാമികളായ വാരിസീങ്ങളെ കൂട്ടുപിടിക്കണം. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്നവരുടെ പേരാണ് ഇന്നമാ വലിയുക്കുമുല്ലാഹു.
വറസൂലുഹു വല്ലദീന ആമനു. അങ്ങനെയുള്ള ഔലിയാക്കൾ, അവർക്ക് വേണ്ടി ഖുർആൻ പറയുന്ന പേരാണ് അലാ ഇന്ന ഔലിയാ അല്ലാഹി. കുറെ ആളുകളുണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവരിൽപ്പെട്ട ഏതെങ്കിലും ചില വ്യക്തിത്വങ്ങളുമായുള്ള അടുപ്പത്തിലൂടെയും ബന്ധത്തിലൂടെയും സമ്പർക്കത്തിലൂടെയുമാണ് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയേണ്ട വിധത്തിൽ അറിയാൻ സാധിക്കുക. ആ ഡോറിലൂടെ പോകുമ്പോഴാണ് ഏകനായ അള്ളാഹുവിനെ ശരിയാം വിധം തൗഹീദിലൂടെ അറിയാൻ കഴിയുക. ഇനി കഥ പറയാം. ഒരു മഹാരാജാവ്, ഉടയ തമ്പുരാൻ, വലിയ തമ്പുരാൻ. ഇവിടെ രാജാവ് ആരാണെന്ന് പിന്നീട് അറിയൂ. എല്ലാം കൊടുക്കാനും വാങ്ങാനും കഴിവുള്ള, അനുവാദമുള്ള, അധികാരമുള്ള ലക്ഷങ്ങളുടെ രാജാവ്, സമ്പാദ്യങ്ങളുടെ രാജാവ്. അദ്ദേഹത്തിന് ലക്ഷോപലക്ഷം പ്രജകളുണ്ട്. അവരൊക്കെ ചെറിയ അളവിലും വലിയ അളവിലും മഹാരാജാവിനെ സ്നേഹിക്കുന്നവരും അനുസരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമാണ്. ഈ മഹാരാജാവിന് അടുത്തവരുണ്ട്, പൊതുപ്രജകളുണ്ട്, വിശേഷപ്പെട്ടവരുണ്ട്, സമീപസ്ഥരുണ്ട്. പൊതുവായി തൻ്റെ പ്രജകൾ മുഴുവൻ മഹാരാജാവിന് പ്രിയപ്പെട്ടവരുമാണ്. മഹാരാജാവിന്റെ കാരുണ്യം വിശാലമാണ്, സ്നേഹവായ്പ് അളവറ്റതാണ്. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം തെരഞ്ഞെടുത്ത മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ തന്റെ പ്രജകളുടെ ക്ഷേമം അവരിലൂടെ നടത്താൻ മഹാരാജാവ് തീരുമാനിച്ചതാണ്. മഹാരാജാവിന്റെ തീരുമാനമാണെങ്കിൽ ആ പോളിസി, ആ ഫോർമുല അംഗീകരിക്കണം. പ്രജകൾക്ക് എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ നിശ്ചിതമായ ഫോമിൽ അപേക്ഷ കൊടുക്കണം, നിശ്ചിത ഓഫീസിൽ അത് സമർപ്പിക്കണം. പ്രത്യേകം പരാമർശിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ റെക്കമെൻഡ് അതിലുണ്ടായിരിക്കണം. അങ്ങനെ കൊടുക്കുന്ന അപേക്ഷകൾ ആഴ്ചയിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ മന്ത്രിസഭ ആലോചിക്കുന്നു. ആ അപേക്ഷയെ എല്ലാവരും ആലോചന നടത്തി അവസാനം മഹാരാജാവിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നത് വളരെ കുറച്ച് മാത്രമായിരിക്കും. എല്ലാ അപേക്ഷകരെയും അതുപോലെ സ്വീകരിക്കൂല. വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ സർക്കാർ നിയമങ്ങളുടെ ചുമന്ന നാടകളിൽ പലതും പലതും തള്ളപ്പെടും.
ഇനിയാണ് ജലാലുദ്ദീൻ റൂമിയുടെ ഉപമയിൽ മഹാരാജാവിന്റെ ആധ്യാത്മ പ്രഭാവത്തെ ഉൾക്കൊള്ളുകയും മനസാ ആത്മബോധത്തോടുകൂടി മഹാരാജാവിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന കുറച്ചാളുകളുണ്ട്. അദ്ദേഹത്തെ രാജാവ് കൊട്ടാരത്തിലേക്ക്, തൻ്റെ അരമനയിലേക്ക്, തൻ്റെ ദർബാറിലേക്ക്, തൻ്റെ സിംഹാസനത്തിന്റെ മുറ്റത്തേക്ക് അടുപ്പിച്ചു നിർത്തിയിരിക്കുന്നു. അതും മഹാരാജാവിന്റെ ഇഷ്ടമാണ്. ആരെ അങ്ങനെ തെരഞ്ഞെടുക്കണം, ആരെ ഏറ്റവും അടുത്തവരാക്കി മാറ്റണം, മഹാരാജാവിന്റെ തീരുമാനമാണ്, ചോദ്യം ചെയ്യാൻ പറ്റില്ല. നാട്ടുകാർ പറയുന്ന അടയാളങ്ങളും മാനദണ്ഡങ്ങളും ഒന്നും ഇവിടെ വിധേയമല്ല, ബാധകവുമല്ല. മഹാരാജാവ് ആരാണെന്ന് ഈ ഉപമാവിഷ്കാരത്തിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ അറിയണം, കാണണം. മന്ത്രിമാരാരാണ്, ഉദ്യോഗസ്ഥന്മാരാരാണ്, കാണണം. മഹാരാജാവിൽ നിന്ന് ഒരു കാര്യം നേടിയെടുക്കാൻ പ്രജകളിൽ ഓരോരുത്തരും ചെയ്യേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്, അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ്, ചെയ്ത് പൂർത്തീകരിക്കേണ്ട പരീക്ഷകൾ എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റൂമി പറയുന്ന മധുരം എവിടെയാണ്? മഹാരാജാവിനെ തിരിച്ചറിഞ്ഞ കുറച്ചാളുകൾ, അവർക്ക് മന്ത്രിമാര് എന്ന കുപ്പായം ചിലപ്പോഴുണ്ടാവുകയില്ല, കാര്യസ്ഥര് എന്നാർക്കും അറിയുകയുമില്ല. മഹാരാജാവ് കൂട്ടിപ്പിടിക്കും അവരെ. അവർക്ക് മഹാരാജാവിന്റെ ഭാഷ ഉപയോഗിക്കട്ടെ ഞാൻ, ആധ്യാത്മ വ്യക്തിത്വത്തെ അറിയാം. ആ നൂറാനിയ്യത്തും ആ അൻവാറുകളും ആവോളം ഗ്രഹിച്ചവരാണവര്. അവര് മഹാരാജാവ് തിരുമനസിന്റെ മുൻപിൽ വന്ന് സിംഹാസനത്തിന്റെ അടുത്ത് ചിലപ്പോഴൊക്കെ ആ മഹാമുഖദർശനം അവർക്ക് ലഭിക്കും. അപ്പോഴാണ് മഹാരാജാവിന്റെ പ്രൗഢിയും ഗാംഭീര്യതയും അവർക്ക് മനസ്സിലാവുക. അവര് ചിലപ്പോഴൊക്കെ ബോധമറ്റു വീഴും. മഹാരാജാവിന്റെ മുമ്പിൽ നമ്രശിരസ്കരായി വാഴും. അവരെ ആ സന്ദർഭത്തിൽ മഹാരാജാവ് കൂട്ടിപ്പിടിക്കും. തൻ്റെ മേന്മകളെ, കഴിവുകളെ കണ്ടറിയുകയും തിരിച്ചറിയുകയും ചെയ്ത ഈ പ്രിയപ്പെട്ട സ്വന്തക്കാർ, അവരോട് വലിയ കാര്യമാണ് മഹാരാജാവിന്. റൂമി പറയുകയാണ്, ഈ സ്വകാര്യസ്ഥരായ കുറച്ചാളുകൾ, അവർക്ക് പ്രത്യേകമായ ഒരു വസ്ത്രധാരണ രീതിയും മറ്റുമുണ്ട്. അവർക്ക് മഹാരാജാവിനെ മാത്രമേ അറിയൂ. എന്നാൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ എമ്പാടുമുണ്ട് രാജ്യത്ത്, ഓഫീസുകളും സെക്രട്ടേറിയറ്റുകളും പലതും പലരും. ഇവര് ഒരു 4-5 പേര് അല്ലെങ്കിൽ 5-6 പേര് എത്രയുമാകാം ഈ ഉദാഹരണത്തിൽ. അവര് ചിലപ്പോൾ മഹാരാജാവ് തിരുമനസ്സിനോട് അനുവാദം വാങ്ങി ഇടക്കിടക്കൊക്കെ പ്രജകളുടെ അടുത്തേക്ക് പോകും.
പ്രജകളോട് ചിരിച്ച് കളിച്ച് ലോകിയൊക്കെ പറയും. പലർക്കും അറിയില്ല അവരുടെ പദവി എന്താണെന്ന്. MLA ലിസ്റ്റിൽ അവരുടെ പേരില്ല, മന്ത്രിയുടെ ലിസ്റ്റിൽ അവരുടെ നാമങ്ങളില്ല. അവരുടെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് ചിന്തിച്ചപ്പോഴും വലിയൊരു പുതുമയൊന്നുമില്ല. പക്ഷെ അവർ യഥാർത്ഥത്തിൽ ആരാണ്? മഹാരാജാവ് തിരുമനസിന്റെ സ്വന്തക്കാരാണ്, പ്രിയപ്പെട്ടവരാണ്. അൽ മുഖ്ലസൂൻ, അൽ മുസ്തഫൂൻ, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഈ ഉപമ മറ്റൊരു വഴിക്കും പോകണ്ട. ഈ മഹാരാജാവ് തിരുമനസിന്റെ അടുത്ത് നിന്ന് സ്നേഹം നൽകി ഈ തെരഞ്ഞെടുക്കപ്പെട്ട വിശേഷ വ്യക്തികൾ പ്രജകളുടെ ഭാഗത്തേക്ക് പോകും, തെരുവിലൂടെ, ഗൃഹാന്തരങ്ങളിലൂടെ. ഈ സ്വകാര്യം അറിയുന്ന ചിലർ, മന്ത്രിയൊന്നും ആരുമല്ല ഇവരുടെ അടുത്ത്. നിയമത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട് പ്രഖ്യാപിതരായ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അവരുടെ കയ്യിൽ എന്തപേക്ഷ കൊടുത്താലും അത് നിയമത്തിന്റെ വഴിക്കേ പോകൂ, തള്ളപ്പെടാൻ സാധ്യതയുണ്ട്. ഈ സന്ദർഭത്തിൽ വിശേഷപ്പെട്ട ഇവർ, റൂമിയുടെ ഈ ഉപമാവിഷ്കാരത്തിൽ ഒന്നോ രണ്ടോ ആളേ ഉള്ളൂ, അവര് പുറത്തു പോകുന്നു. തുർക്കി ഭാഷയിൽ അവരുടെ വസ്ത്രം തന്നെ ഒരു പ്രത്യേക രീതിയാണ്, നിറയെ പോക്കറ്റുകളാണ്, കീശകൾ. ഇവരെ തിരിച്ചറിഞ്ഞ ആളുകൾ അവരുടെ അപേക്ഷകൾ എഴുതി പേരും അഡ്രസ്സും കൊടുത്ത് ഈ വിശേഷപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യസ്ഥനായ മഹാരാജാവ് തിരുമനസ്സിനെ നല്ലപോലെ തിരിച്ചറിയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സംപ്രീതരാവുകയും ചെയ്തിട്ടുള്ളവരാണെന്ന് അറിഞ്ഞാൽ അവരുടെ അപേക്ഷകളൊക്കെ ചെറിയൊരു പേപ്പറിൽ എഴുതി ഈ വിശേഷപ്പെട്ടവരുടെ പോക്കറ്റിലേക്ക് ഇട്ടുകൊടുക്കും. എന്നിട്ട് അവരോടൊരു പുഞ്ചിരി തൂകി അവർക്കൊരു ഹസ്തദാനം ചെയ്ത്, ഞങ്ങൾ അങ്ങയെ കൊണ്ടു നടക്കുന്നവരാണ്, മഹാരാജാവിൻ്റെ സവിധത്തിൽ ഞങ്ങളെയൊക്കെ ഓർക്കണേ, മഹാരാജാവ് വല്ലപ്പോഴും പ്രജകളുടെ പേര് സമ്മാനത്തിന് അർഹരായവരെ തെരഞ്ഞെടുക്കുമ്പോൾ അങ്ങയെ സ്നേഹിക്കുന്ന ഞങ്ങളെയും ആ ഗണത്തിൽ ഉൾപ്പെടുത്തണമേ എന്നൊക്കെ അവരുടെ ഭാഷയിൽ ഈ വിശേഷപ്പെട്ടവരോട് പറയും. എന്നാ കടലാസുകളും അപേക്ഷകളും ഒക്കെ വരുമ്പോൾ അദ്ദേഹം താഴെ കീശയിലും മുകളിലെ കീശയിലും പിന്നിലെ കീശയിലും ഒക്കെ വയ്ക്കും. അദ്ദേഹം പോലും അറിയാതെ ചിലർ അപേക്ഷകളൊക്കെ എഴുതി പുറം ഭാഗത്തെ കീശയിൽ വെക്കും. അപേക്ഷകളുടെ കെട്ട്. എന്നാലോ നിയതമായ മാർഗത്തിൽ ഉദ്യോഗസ്ഥന്മാർ അതൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അതിന് ഓഫീസുകളുണ്ട്, കേന്ദ്രങ്ങളുണ്ട്, സംവിധാനങ്ങളും സിസ്റ്റങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ അപേക്ഷ കൊടുക്കുന്നവരുടെ പതിനായിരങ്ങളുടെ നിരയാണ്.
അവർ യോഗ്യത കാണിക്കുന്നവരാണ്. അവര് അനുഷ്ഠാനങ്ങളുടെയും ബഹുമാന ആദരവ് പ്രയോഗങ്ങളുടെയും ഒക്കെ മര്യാദകൾ പുലർത്തുന്നവരുമാണ്. പറഞ്ഞിട്ടെന്തു കാര്യം? അവരുടെ അപേക്ഷ ഏതോ ഒരു ചെറിയ ഉദ്യോഗസ്ഥൻ വായിച്ച് ഇഷ്ടപ്പെട്ടെങ്കിലായി, അല്ലെങ്കിൽ അക്ഷരത്തെറ്റ് പറഞ്ഞ് അവിടെ തന്നെ തള്ളിക്കളയും. അവസാനം ഓഫീസിലെത്തി മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് എല്ലാവരുടേതും ഒന്നും അങ്ങനെ എത്തില്ല. മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ചർച്ച ചെയ്യുമ്പോൾ തള്ളപ്പെടുന്നു, പലതും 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 തള്ളപ്പെടുന്നു. മഹാരാജാവിന്റെ തിരുമനസ്സിലേക്ക്, അപേക്ഷയിലേക്ക് ഇത് പോകുന്നത് വളരെ കുറച്ച് മാത്രമാണ്. ജലാലുദ്ദീൻ റൂമിയുടെ വശ്യമായ ഉദാഹരണം പറയാം. ഇത് പക്ഷെ നമുക്ക് വേഗം മനസ്സിലാവില്ല. എന്തുകൊണ്ട്? അൽ മലിക് എന്ന അസുൽത്താൻ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആധ്യാത്മമായ വലിയ പ്രഭാവമുണ്ടാകുമെന്ന ഒരു തത്വം ആദ്യം മനസ്സിലാക്കണം. വർഷങ്ങളും പതിറ്റാണ്ടുകളുമൊക്കെ പ്രജകളുടെ മഹാരാജാവായി വാഴാൻ എന്തൊക്കെയോ ചിലത് അന്തർധാരയിൽ ഉണ്ടായിരിക്കണം. ഇതറിയുന്നവരാണ് വിശേഷപ്പെട്ടവർ. അങ്ങനെ പ്രജകളുടെ അടുത്തൊക്കെ പോയി അവരുടെ സ്നേഹമൊക്കെ സ്വീകരിച്ചു. അവരുടെ എണ്ണമറ്റ അപേക്ഷകളുടെ കുറിപ്പുകൾ തൻ്റെ പോക്കറ്റിലൊക്കെ നിറഞ്ഞു കിടക്കുക. മഹാരാജാവ് തിരുമനസിന്റെ സവിധത്തിലേക്ക്, അരമനയിലേക്ക്, ദർബാറിലേക്ക്, സിംഹാസനത്തിന്റെ മുറ്റത്തേക്ക് ഇവർ ചെന്നപ്പോൾ മഹാരാജാവ് തിരുമനസ് തൻ്റെ പ്രഭാവത്തെ പ്രകാശിപ്പിക്കുന്ന വിധത്തിൽ അജയ്യമായി തിളങ്ങുകയാണ്. ആ തിളക്കത്തിന്റെ മുൻപിൽ ഈ വിശേഷപ്പെട്ട വ്യക്തി ബോധമറ്റ് വീഴുകയാണ്. നല്ല ചിന്തകളുള്ളവർക്ക് വേഗം മനസ്സിലാക്കാൻ കഴിയും. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ, ആ തിളക്കം, ആ പ്രഭാവം, ആ ഗാംഭീര്യത, ജഅലഹു ദക്കൻ വഖറ മൂസാ സഅഖൻ. മഹാരാജാവ് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി തന്റെ ആധ്യാത്മ പ്രഭാവം പ്രകാശിപ്പിച്ചപ്പോഴ് അതിൽ ലയിച്ചുപോയി, അതിൽ മതിമറന്നുപോയി. ബുദ്ധിയുടെ നിലവാരവും മനസ്സിന്റെ സുസ്ഥാപിതയും നഷ്ടപ്പെട്ടു പോയി. വഖറ മൂസ സഅഖ. മഹാരാജാവിന്റെ കൊട്ടാരത്തിന്റെ സിംഹാസനത്തിന്റെ മുൻപിൽ ബോധരഹിതനായി വീണു. ഈ സന്ദർഭത്തിൽ എന്താ സംഭവിക്കുക? മഹാരാജാവ് ചാടി എഴുന്നേറ്റ്, എൻ്റെ വിശേഷപ്പെട്ടവൻ, എന്നെ തിരിച്ചറിഞ്ഞവൻ, ഞാൻ നിയോഗിച്ചയച്ച എൻ്റെ സ്വകാര്യക്കാരൻ ഇതാ ബോധക്കേടോടുകൂടി വീണിരിക്കണു.
മഹാരാജാവ് അടുത്ത് വന്നിരുന്ന് ആശ്വസിപ്പിക്കുകയാണ്. മഹാരാജാവിന്റെ തിരുകരങ്ങൾ ഈ വിശേഷപ്പെട്ടവന്റെ വസ്ത്രങ്ങളിലൂടെ, പോക്കറ്റിലൂടെ, കീശയിലൂടെ പേപ്പറുകൾ, അപേക്ഷകൾ, കുറിപ്പുകൾ ഓരോന്നും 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 മഹാരാജാവ് എടുക്കുന്നു. ഈ പ്രിയപ്പെട്ടവരുടെ അപേക്ഷകൾ എനിക്ക് നേരിട്ട് സമർപ്പിക്കാനും അതിനെപ്പറ്റി വിശദീകരണം വിവരിക്കാനും സന്ദർഭമില്ലാതെ എൻ്റെ വിശേഷപ്പെട്ടവനിതാ കിടക്കുന്നു ഇവിടെ. ഇനി എനിക്കൊരു കാരുണ്യമുണ്ട്, എൻ്റെ ധർമ്മം, എൻ്റെ ബാധ്യത. മഹാരാജാവ് തിരുമനസ് ആ പേപ്പറുകൾ ഒന്നാകെ എടുത്ത് ഉദ്യോഗസ്ഥ സംവിധാനത്തോട് പറയുന്നു, ഇത് മുഴുവൻ പാസാക്കിക്കൊള്ളുക, ഈ അപേക്ഷകളെ മുഴുവൻ ചോദ്യം വേണ്ട, അന്വേഷണം വേണ്ട, ഈ വിശേഷപ്പെട്ടവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടുന്ന അപേക്ഷകൾ എനിക്ക് ചോദ്യമില്ല, ഉത്തരമില്ല, ഞാനത് തീർത്തും അംഗീകരിച്ചിരിക്കുന്നു. നിങ്ങൾ വേഗം ആ അപേക്ഷകളെ മുഴുവൻ പാസാക്കി എടുക്കുക, ബന്ധപ്പെട്ടവരെ വിളിച്ചു വരുത്തി അവർക്ക് കൊടുക്കേണ്ടത് അതിൽ പറഞ്ഞതുപോലെ അങ്ങ് കൊടുക്കുക. മഹാരാജാവ് തിരുമനസ് ഈ വിശേഷപ്പെട്ട ആളിനോട് കാണിക്കുന്ന സ്വീകാര്യതയുടെ രീതിയാണ്. ജലാലുദ്ദീൻ റൂമിയുടെ ഈ മനോഹരമായ ഉപമാവിഷ്കാരം എന്താണ്? കഥ എന്താണ്? മഹാരാജാവ് റബ്ബുൽ ആലമീനായ അല്ലാഹ്, മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും സിസ്റ്റങ്ങളും ശരീഅത്തിന്റെ അച്ചടക്കങ്ങൾ പുലർത്തുന്ന രീതി ശാസ്ത്രങ്ങളും അതിൻ്റെ കാര്യങ്ങളിൽ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന മതപണ്ഡിതന്മാരും ഒക്കെ അവര് ആ നിയമത്തിന്റെ വഴിയിലൂടെ കൊണ്ടുപോകും കാര്യങ്ങളൊക്കെ. എന്നാൽ അല്ലാഹു തആല അലാ ഇന്ന ലില്ലാഹി അഹ്ലൂൻ, അള്ളാഹുവിന് ചില വക്താക്കളുണ്ട്, ചില ബന്ധപ്പെട്ടവരുണ്ട്. അഹ്ലുല്ലാഹി, അള്ളാഹുവിന്റെ അഹ്ലുകാർ, അവരാണ് ഇപ്പോൾ പറഞ്ഞ വിശേഷപ്പെട്ടവർ. അവര് അവരുടെ കൽബിലേക്ക്, അവരുടെ മനസ്സ് തുറന്ന സമയത്ത് അവരുടെ കയ്യിലേക്ക് നമ്മുടെ ഒരു അപേക്ഷ കൊടുക്കാൻ കഴിഞ്ഞാൽ അഹ്ലുല്ലാഹ്, അള്ളാഹുവിന്റെ വക്താക്കൾ, അവര് അള്ളാഹുവിങ്കൽ ലയിച്ചവരാണ്, അള്ളാഹുവിനെ പരിണയിച്ച് പ്രണയിച്ച് ജീവിക്കുന്നവരാണ്. അവരുടെ കൽബകങ്ങളിലെ കണ്ണാടിയിലൂടെ തെളിയുന്ന എല്ലാം എല്ലാം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാണ്. മന്ത്രിമാരുടെ കടലാസുകളും ഓഫീസുകളിൽ വരുന്ന അപേക്ഷകളും നിയമത്തിന്റെ വഴിക്കാണ്, ചർച്ചയ്ക്ക് ശേഷമാണ് നിരാകരിക്കപ്പെടുന്നത്, തെരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ ഇവിടെ ചോദ്യമില്ല, ഉത്തരവില്ല. കാരണം തനിക്ക് വിശേഷപ്പെട്ടവൻ എൻ്റെ ഗാംഭീര്യതയുടെ പ്രകാശനം കണ്ട് ബോധരഹിതനായി വീണുകിടക്കുന്ന ഈ ആളോട് ഞാൻ പുലർത്തേണ്ട എൻ്റെ മാന്യത, എൻ്റെ സ്നേഹം, വസിഅത്ത് കുല്ല ഷൈ ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ. അത്തരക്കാരായ പിടിവള്ളികൾ. ഇല്ലാ ബിഹബ്ലിൻ മിനല്ലാഹി വഹബ്ലിൻ മിനന്നാസ്. ആ പിടിവള്ളികളെ സ്വീകരിക്കുക, അവരുമായി ആത്മബന്ധം പുലർത്തുക, അനുസരണത്തിലൂടെ മുന്നേറുക. സരണം എന്നാൽ ഒഴുക്ക് എന്നാണ് അർത്ഥം. അനുസരണം എപ്പോഴും പറയാറുണ്ട് നമ്മൾ. അത്തിഉല്ലാഹ വ അത്തിഉ റസൂല വ ഉലിൽ അംരി മിൻകും. സരണം വേണം. സരണം ഒഴുകി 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 പോകണം. അനുസരണമാണ്. അനുപല്ലവി പോലെ നമുക്ക് അനുസരണം നൽകാൻ, ആ ഒഴുക്കിന് നമുക്ക് ദിശ നൽകുന്ന, നമ്മുടെ ഒഴുക്കിന് വേഗത നൽകുന്ന ബന്ധങ്ങൾ വേണം. ഇടപെടലുകൾക്ക് എളുപ്പം നൽകുന്ന യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അല്ലാഹുമ്മ ജഅൽനാ മഅസ്സാദിഖീൻ മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.